നമസ്കാരം. Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ജയൻ എന്ന നമ്മുടെ മലയാളത്തിൻ്റെ ഇതിഹാസ താരം, action king, evergreen super star, അങ്ങനെ ഒട്ടനവധി പേരുകളിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ നടന വൈഭവം അധികമൊന്നും പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. വളരെ കുറച്ച് കാലങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. പക്ഷേ ആ കാലങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം മനുഷ്യ മനസ്സുകളിൽ, പ്രത്യേകിച്ച് മലയാളി സിനിമാ പ്രേമികളുടെ മനസ്സുകളിൽ വരച്ചിട്ട ചിത്രം അതത്ര വലുതാണെന്ന് ഇന്നും അദ്ദേഹത്തിനെ ആരാധിക്കുന്ന, സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നുള്ളത് അതിൻ്റെ ഏറ്റവും വലിയ ഉദാത്തമായ ഒരു ഉദാഹരണം തന്നെയാണ്. ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് തിയേറ്ററുകളിൽ ബി ക്ലാസ്, സി ക്ലാസ് തിയേറ്ററുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കൊക്കെ കളിക്കാനായിട്ട് ചില സിനിമകൾ വരും. അതെല്ലാം തന്നെ ഒരുവിധം ജയൻ്റെ സിനിമകളായിരിക്കും. ഒട്ടുമിക്കതും ജയൻ്റെ സിനിമകളോ അല്ലെങ്കിൽ തമിഴ്, ഇംഗ്ലീഷ് സിനിമകളോ അല്ലെങ്കിൽ ഹിന്ദി സിനിമകളൊക്കെ ആയിരിക്കും. ഏറ്റവും കൂടുതലും ജയൻ സാറിൻ്റെ സിനിമകളായിരുന്നു ഞങ്ങളുടെ അടുത്തുള്ള തിയേറ്ററുകളിൽ തന്നെ കളിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഓർമ്മയുണ്ട്, ഇരുമ്പഴികളും അതുപോലെ അദ്ദേഹത്തിൻ്റെ കോളിളക്കവും അതുപോലെ നായാട്ടും മൂർഖനും ദീപവും അങ്ങനെ ഒട്ടനവധി സിനിമകൾ ആ കാലഘട്ടത്തിൽ തിയേറ്ററുകളുടെ ചുമരുകളിൽ പോസ്റ്ററുകളായി പതിയുന്നതും ആ സിനിമ കാണാനായിട്ട് ഞങ്ങളുടെ ബന്ധുക്കളൊക്കെ 2-3 വട്ടം കണ്ടവരായിരിക്കാം, 5ഓ 10ഓ വട്ടം കണ്ടവരായിരിക്കാം. പക്ഷേ അവരൊക്കെ വീണ്ടും തിയേറ്ററുകളിലേക്ക് പോകുന്നത് എന്തിനെന്ന് അന്ന് ഞാൻ അതിശയിച്ച് നോക്കി നിന്നിട്ടുണ്ട്. പക്ഷേ പിന്നീട് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി, അദ്ദേഹം നൽകിയിരുന്ന എൻ്റർടൈൻമെൻറ്റ് വാല്യൂ എന്താണെന്ന്. കാരണം ഇപ്പോൾ നമുക്കറിയാം മോഹൻലാലും മമ്മൂക്കയൊക്കെ നൽകുന്ന, ലാലേട്ടനും മമ്മൂക്കയൊക്കെ നൽകുന്ന ആ വലിയ എൻ്റർടൈൻമെൻറ്റ് എന്താണെന്ന്. ആ എൻ്റർടൈൻമെൻറ്റിൻ്റെ എത്രയോ ഇരട്ടിയായിരിക്കും അവർക്ക് ആ കാലഘട്ടങ്ങളിൽ ജയൻ സാറിൽ നിന്ന് കിട്ടിയിരിക്കുക. ബ്രൂസ്ലി എന്ന് പറഞ്ഞ ഹോളിവുഡ് സ്റ്റാറിൽ നിന്ന് എത്രമാത്രം ആ ഒരു താരത്തിൽ നിന്ന് ആളുകൾക്ക് എൻ്റർടൈൻമെൻറ്റ് വാല്യൂ കിട്ടിയിട്ടുണ്ടോ, അതേപോലെ തന്നെ മലയാളത്തിൽ ഒരു ആക്ഷൻ എവർഗ്രീൻ കിങ്ങായി, ഒരു സൂപ്പർ സ്റ്റാറായി അദ്ദേഹം വെറും 5-6 കൊല്ലങ്ങൾ കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ നേടിയെടുത്ത ആ സ്ഥാനത്തിലേക്ക് അദ്ദേഹം അതിലെ ഒന്ന് ഇരുന്ന് വരുമ്പോഴത്തേനും നല്ല മികച്ച കഥാപാത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ കൈകളിലേക്ക് വരുമ്പോഴേക്കും അദ്ദേഹത്തെ മരണം തട്ടിയെടുത്തു. അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡെഡിക്കേഷൻ ഒന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ നഷ്ടമായി. ഇപ്പോൾ അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ 86 വയസ്സ് അദ്ദേഹത്തിന് ഇന്ന് പൂർത്തിയാകുമായിരുന്നു. 1939 ജൂലൈ 25-നായിരുന്നു അദ്ദേഹം ജനിച്ചത്. അപ്പോൾ ആ ഒരു ജനനം അത് മലയാളികളെ സംബന്ധിച്ച് വളരെ സന്തോഷജനകമായ കാര്യം തന്നെയാണ്. 86-ാം ജന്മദിനമാണ് അദ്ദേഹം ഈ കാലഘട്ടത്തിൽ ഇവിടെ ജീവിച്ചിരുന്നെങ്കിൽ ആഘോഷിക്കേണ്ടിയിരുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ അല്പം എന്താ പറയുക, നമ്മുടെ മനസ്സുകൊണ്ട് നമിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവസം അദ്ദേഹത്തെ ഓർക്കാം. അദ്ദേഹത്തിൻ്റെ ജന്മദിനവും അദ്ദേഹത്തിൻ്റെ ചരമദിനവും ഒക്കെ തന്നെ എല്ലാവരും ആഘോഷിക്കുകയാണ്, ആചരിക്കുകയാണ്, അദ്ദേഹത്തിനെ ഓർക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ നന്മകളും അദ്ദേഹത്തിൻ്റെ അഭിനയ വൈഭവത്തെക്കുറിച്ചൊക്കെ പങ്കുവയ്ക്കുകയാണ്. നിങ്ങൾക്കും താഴെ കാണുന്ന കമൻറ്റ് ബോക്സ് അതിനുവേണ്ടി ഉപയോഗിക്കാം. എല്ലാവർക്കും bye bye, see you. This is.